Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കിതാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. അവർ ആഗ്രഹിച്ച പോലെ നിങ്ങൾ അവരെ കെയർ ചെയ്തില്ല. അതായത് അവർ ഒരുപാട് നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും ഒരുപാട്, നിങ്ങൾ കൊടുത്തതിനേക്കാളും കൂടുതൽ സ്നേഹം അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അറ്റൻഷൻ, കെയർ ഒക്കെയും അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. അത്രത്തോളം ഒന്നും നിങ്ങൾ അവരെ കെയർ ചെയ്തില്ല എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ത് സാഹചര്യമായിരുന്നാലും ഇപ്പോൾ അവരായിട്ടായിരിക്കും നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നില്ല. ഒരു കോംപ്രമൈസിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു കണക്ഷൻ ഫിക്സ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And then King of Wands ആണ് ലഭിച്ചിട്ടുള്ളത്. അതായത് ഒന്നിച്ച് ചേരുന്നതിന് മുമ്പായിട്ട് പല കാര്യങ്ങളും പരസ്പരം തുറന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം പരിഹാരങ്ങൾ കണ്ടെത്തുകയും പരസ്പരം പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് അതിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And the lessons I learn from us will never be forgotten എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് ജീവിത പാഠങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവണം. ഈ വ്യക്തിക്ക് പ്രത്യേകിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒട്ടനവധി നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ലഭിച്ചിട്ടുണ്ടാവണം. അതായത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഈ വ്യക്തിയായിട്ട് തന്നെയായിരിക്കണം നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എല്ലാം അവരായിട്ട് തന്നെ കട്ട് ചെയ്ത് പോയതായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങളുടെ വാല്യൂ എന്താണ്, ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും അവർ മറക്കാൻ അവർക്ക് കഴിയില്ല. സോ എന്ത് വിധേനയും ഈ റിലേഷൻഷിപ്പിൽ റീസ്റ്റാർട്ട് ചെയ്യണം, ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, the Empress, what do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, yes, യെസ്, കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ് ഈ വ്യക്തി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ പലപ്പോഴും നിങ്ങളോടുള്ള യഥാർത്ഥ പ്രണയം അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു മാജിക്കൽ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും ഏറെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് എന്താണ് ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സാഹസത്തിലൂടെയും അവർ നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഏഞ്ചൽസ് അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, യെസ്, അവർക്കറിയാം നിങ്ങൾ അത്രയും ക്രൂഷ്യലായിട്ടുണ്ടായിരുന്നൊരു മൊമെൻറ്റിൽ, അല്ലെങ്കിൽ നിങ്ങളെ അത്രയധികം സങ്കടപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും നിങ്ങളെ വിട്ടു പോയത്. അതുപോലെ തന്നെ നിങ്ങളെ അവർ ഒട്ടും, അതായത് നിങ്ങളെക്കുറിച്ച് യാതൊരു വിധേനയുള്ള ചിന്തകൾ അവരിലില്ലാതെ നിങ്ങളെ പൂർണ്ണമായും അവഗണിച്ച രീതിയിൽ ആ വ്യക്തി നിങ്ങളോട് പെരുമാറുകയും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു എസ്കേപ്പിസം അവർ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഇപ്പോൾ ആ വ്യക്തി നിങ്ങളോട് സോറി പറയാണ്. I fail to give you what you need. Okay, അവർക്കറിയാം അവർ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ജീവിതം നിങ്ങൾക്ക് നൽകാൻ അവർ പരാജയപ്പെട്ടു പോയി. ആ ഒരു സ്നേഹം, കമ്മിറ്റ്മെൻ്റ് ഒക്കെ നൽകാൻ അവരും പരാജയപ്പെട്ടു പോയി എന്ന് ഇപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. And then commitment, I want you to be a part of my future. So എന്ത് സാഹചര്യമായിരുന്നാലും ഇപ്പോൾ അവർ അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കി നിങ്ങളെ മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. അതായത് അവരുടെ ജീവിത പങ്കാളിയായിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ സഡൻ ആയിട്ടുള്ള മാറ്റങ്ങളാണ് കാണുന്നത്. അതായത് ഒരിക്കലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ചേഞ്ച് തന്നെയാണ് ഈ വ്യക്തിയിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസിലും ഈ വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് നേരിട്ട് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സമയത്തും ആ ഒരു എനർജീസ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകാനായിട്ട് ഇപ്പോൾ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. സോ എത്രയും വേഗം അത് എക്സ്പ്രസ് ചെയ്ത് അവർ നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. I wish this never happen. Okay, അവർ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. ഒരിക്കലും ഇനി ഇങ്ങനെ ഒരു സാഹചര്യം റിപ്പീറ്റ് ചെയ്യരുത് എന്ന് അവരാഗ്രഹിക്കുകയാണ്. I mess up the good things in my life sometimes. Okay, അവരുടെ ജീവിതത്തിൽ തന്നെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പോലും അവർക്ക് എൻജോയ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. അത്രയും അവർ ഡിപ്രഷനിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് എന്നാണ് പറയുന്നത്.
Being away from you has allowed me to gain clarity. Okay, നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോഴാണ് പല കാര്യങ്ങളും അവർക്ക് ക്ലാരിറ്റി ഉണ്ടായത്. അതായത് നിങ്ങളുടെ റിയൽ ലവ് എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവരെ എത്രത്തോളമാണ് പരിഗണിക്കേണ്ടിയിരുന്നത്, നിങ്ങളെ ഇത്രയും വേദനിപ്പിച്ചതിൽ അവർ വലിയൊരു തെറ്റാണ് നിങ്ങളോട് ചെയ്തു പോയതെന്നൊക്കെ നിങ്ങളിൽ നിന്നും ഈ ഒരു സെപ്പറേഷനിലായ സമയത്ത് അവർ എല്ലാം തന്നെ മനസ്സിലാക്കി ഇരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. And I want to tell you the truth. Okay, അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് ഇനി നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. We have too many differences. Okay, ഇപ്പോൾ അറിയാം അവർക്ക് നിങ്ങളും അവരും തമ്മിൽ ഒരു രാപകൽ വ്യത്യാസം, അതായത് നിങ്ങളുടെ ക്യാരക്ടറും അവരുടെ ക്യാരക്ടറും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്കിടയിൽ ഈ ഒരു ഡിഫറൻസ് അവർ കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. And I need more time to think. Okay, അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ചിന്തിക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. മേ ബി ആ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നൊരു സമയത്ത് പല കാര്യങ്ങളും അവർ അവഗണിച്ചുകൊണ്ടേയിരുന്നു. അവർ നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കിയിട്ടില്ല, നിങ്ങളുടെ ആ ഒരു പെയിൻ മനസ്സിലാക്കിയില്ല, ഈ ഒരു വേദന, അതായത് ഈ സെപ്പറേഷൻ നിങ്ങൾക്കുണ്ടാക്കുന്ന വേദന എത്രത്തോളം വലുതായിരിക്കും എന്നൊന്നും അവർ കാര്യമാക്കാതെ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്. ഇനി ഇങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും അവർ റിപ്പീറ്റ് ചെയ്യില്ല, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരിക്കലും അവരായിട്ട് ക്രിയേറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അത്രത്തോളം ഈ വ്യക്തിക്ക് ആ ഒരു റിഗ്രറ്റ് ഉണ്ട്. സോ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, letter L ആണ് ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത്. സെൽഫ് എംപ്ലോയി ആണ്, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Number 1, 25, 17, October month, Libra zodiac sign ലഭിച്ചിട്ടുണ്ട്. ഹീലർ, മേ ബി നിങ്ങളൊരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, അങ്ങനെ മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്ന ഒരു ജോബ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. C, number 5, number 6, letter B, 11, golden colour, Gemini zodiac sign ആണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കഴിവുകളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. 21, ചിലപ്പോൾ ആർട്ടിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗർ ആയിരിക്കാം. White butterflies, June month, long hair ഉള്ള വ്യക്തികളാണ്. 18, ലെറ്റർ ബി, ലെറ്റർ ബിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നു. February month, number 19, yellow colour, blue colour, 25, abroad, ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. 29, 19, number 10, December month. Okay, December മന്തിന് importance കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആൻഡ് പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. ലെറ്റർ കെ, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സ്മൈലിന് പ്രത്യേകത ഉണ്ട്. And July month and finally number 7. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റിസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ള സബ്ജക്റ്റുകൾ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.